അതെ, നിലത്ത് കിടക്കണ്ട, കട്ടിൽ വേണമെങ്കിൽ അകത്തിട്ട് തരാം.
വേണ്ട, ഞാൻ പായൽ കിടന്നോളാം.
അല്ല, ഈ തണുപ്പ് തട്ടി കുഞ്ഞിനെന്തെങ്കിലും.
കുഞ്ഞ് എന്റെ വയറ്റിലല്ലേ, ഒന്നും പറ്റില്ല.
ആ അതെ, ആ വാതിലിങ്ങ് അടച്ചേക്ക്.
അതെന്തിനാ, പുറത്ത് കാവലുണ്ടല്ലോ.
<laughs>
അയ്യോ, ഇത്തിരി പണിയാണ് മോളില്, ഇത്തിരി പണിയാണ് മോളില്.
എടാ താഴോട്ടിറങ്ങാൻ. എടാ താഴോട്ടിറങ്ങാൻ പറഞ്ഞാൽ മേളിലോട്ട് കയറി വരും ഞാൻ. ഇറങ്ങടാ അവനെ, ഇറങ്ങടാ. എടാ ഇങ്ങോട്ട് ഇറങ്ങി വാടാ, നീ ഇറങ്ങി വാ. എടാ ഇങ്ങോട്ട് ഇറങ്ങാനാ പറഞ്ഞു.
ഞാൻ പറയാന്ന് പറഞ്ഞില്ലേ?
ഇറങ്ങടാ, നീ ഇങ്ങോട്ട് ഇറങ്ങ.
അയ്യോ,
എടാ ഇറങ്ങാൻ, ഇറങ്ങടാ.
ഇറങ്ങാന്ന്
നിക്കാനാ പറഞ്ഞ.
അയ്യോ അയ്യോ അയ്യോ, ഒന്ന് മാറിത്താ മക്കളെ, എന്റെ അമ്മ.
എടാ എടാ നിക്കാൻ, എടാ നിക്കാ അവിടെ, നിക്കാൻ.
അയ്യോ അയ്യോ, അയ്യോ,
കണ്ണു മുഖത്തില്ല.
അവിടെ അച്ഛനിക്ക് അവനെ ഇങ്ങോട്ട് ഇറങ്ങിവിടെ.
എന്നെ വിട്ടു കൊടുക്കല്ലേ, ദൈവത്തോർത്ത് എന്നെ വിട്ടു കൊടുക്കല്ലേ.
എടാ ഒറ്റ താങ്ങി.
അച്ചൂട്ടി വിട്. എന്താ കാര്യം ഉണ്ടായത്?
കാര്യം എന്താ അവനോട് ചോദിക്കേ.
എന്താണ് ഉണ്ടായത്?
എന്റെ പൊന്നിക്ക, ഞാൻ തെങ്ങ് കയറി ചെത്തുകയായിരുന്നു.
ആ ആ
അറിയാണ്ട് താഴോട്ടൊന്ന് നോക്കിപ്പോയി.
ആ
അപ്പൊ കുളിക്കണത് കണ്ട്.
അതിനാണ് ഇപ്പൊ ഇവനെ കൊല്ലാനും വേണ്ടി നടക്കണേ. അവിടെ ഈ കുളിക്കുന്ന ഓനെ കണ്ടുപോയി, അതിനെന്താ കുഴപ്പം? ഈ ഒരാണല്ലേ?
എന്റെ കുളിയല്ല, അവള് കുളിക്കുന്നത് നോക്കുമായിരുന്നവൻ.
പിന്നെ അവളോ? എവള്
എന്റെ വീട്ടിലെ പെണ്ണ്.
നിന്റെ വീട്ടിലെ പെണ്ണോ?
അതെ, സിന്ധു. അവൾ എന്റെ പെണ്ണാ.
അവള് നിന്റെ പെണ്ണാന്നുള്ളതിന് എന്താ തെളിവ്? ഇത്രയും കാലമായിട്ട് ഓളെ കഴുത്തിലൊരു മിന്നു കേട്ടാൽ എനിക്ക് തോന്നിയോ? പിന്നെ എന്തർത്ഥത്തിലാണ് ഓൾ എന്റെ പെണ്ണാണ്?
അല്ല, അത് പിന്നെ ഞാൻ
അതെ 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 അതെ, കുറെ നേരം നോക്കി കഴുത്ത താലി കാണാഞ്ഞത് കൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെ നോക്കിയത്.
അവിടേക്ക് നേരോ എന്റെ മോന്റെ മോനെ. അച്ചുട്ടിയെ, ഈ ആദ്യം നാട്ടു നടപ്പനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, എന്നിട്ട് പറയും ഓൾ എന്റെ പെണ്ണാണെന്ന്. അല്ലാത്തടത്തോളം കാലം തെങ്ങിന്റെ മുകളിൽ കള്ളെത്തർ എത്തി നോക്കുകയും ചെയ്യും, ഓൾ വാതിലൊന്ന് മുട്ടുകയും ചെയ്യും. അതിന്റെ ഒക്കെ പുറകെ നടക്കാനേ എനിക്ക് നേരം കാണുള്ളൂ. അതിനൊന്നും എന്നെ കൊണ്ട് കഴിയില്ലെങ്കിലേ അങ്ങോട്ട് ഇറക്കി വിട്ടാലോളെ.
ഇവിടെ വാടി.
നീ എന്റെ പെണ്ണാണ്. ഇനി എല്ലാവരും നിന്നെ അങ്ങനെ കാണാവൂ. അച്ചോട്ടിയുടെ പെണ്ണ്. ആ കരയുന്നു.
മോളെ
ചേച്ചി.
സിന്ധു, ദൈവം നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും തരട്ടെ. അച്ചൂട്ടി, ഇവൾ നിനക്ക് കിട്ടിയ മഹാഭാഗ്യ. ഇവളുടെ കണ്ണു നിറയാൻ ഒരിക്കലും നീ ഇടവരുത്തരുത്.
പാല്.
എന്തിനാ ഇത്? എനിക്ക് നേരത്ത് ഇതൊന്നും കുടിച്ച് ശീലമില്ല.
അതറിയാ, പക്ഷേ ഈ രാത്രിക്ക് ഇങ്ങനൊരു ചടങ്ങുണ്ട്.
ചടങ്ങോ?
ഇത് കുടിച്ചേ പറ്റൂ. ആ മതി മതി മതി.
അതെന്തിനാ ബാക്കി കുടിക്കുന്ന? വേറെ പാലില്ല ഇവിടെ.
അതങ്ങനെയാ.
ആ
ഈ മുഖത്തിന് ഇതാ ചേരുന്നത്.
ആണല്ലേ?
അച്ചൂട്ടി. ആരായി പേരിട്ടത്?
ആ അറിയില്ല, ഓർമ്മ വെച്ച നാളുമുതൽ എല്ലാരും എന്നെ അങ്ങനെ വിളിക്കുന്നേ, അച്ചുട്ടി.
ഞാനങ്ങനെ വിളിക്കില്ല. ഞാൻ അച്ചുവേട്ടാന്ന് വിളിക്കട്ടെ?
അച്ചുവേട്ടൻ, അച്ചുവേട്ടൻ ഒന്ന് വിളിച്ചേ.
അച്ചുവേട്ടാ,
അച്ചുവേട്ടൻ ഒന്നുകൂടി വിളിച്ചേ.
അച്ചുവേട്ടാ, അച്ചുവേട്ടാ, അച്ചുവേട്ടാ.